പ്രതിപക്ഷത്തിനകത്ത് നിൽക്കുന്ന ചില രാഷ്ട്രീയ കളികളുണ്ട്, അതും തിരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിട്ട്. എന്താണെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? ഒരിക്കൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ശക്തമായ ശബ്ദമായിരുന്നു പ്രതിപക്ഷം. സർക്കാരിൻ്റെ എല്ലാ തീരുമാനങ്ങളെയും ചോദ്യം ചെയ്തും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചും രാഷ്ട്രീയത്തിന് താളം കൊടുത്തിരുന്ന ഒരു ശക്തി. എന്നാൽ ഇന്ന് പ്രതിപക്ഷം എവിടെയോ വഴിതെറ്റിയിരിക്കുകയാണ്. ഇന്നത്തെ യു ഡി എഫിന് സംഭവിക്കുന്നത് എന്താണ്? ജനാധിപത്യത്തിന് പ്രതിപക്ഷം അനിവാര്യം തന്നെയാണ്. കാരണം സർക്കാരിനെ ന്യായമായ നിരീക്ഷണത്തിലേക്ക് നയിക്കുന്നത് പ്രതിപക്ഷം തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന എതിർപ്പിനർത്ഥം ജനങ്ങളുടെ സമാധാനം തകർക്കലല്ല, വികസനം തടസ്സപ്പെടുത്തലുമല്ല. ദൗർഭാഗ്യവശാൽ ഇന്നത്തെ പ്രതിപക്ഷം ഈ അടിസ്ഥാന ബോധം തന്നെ മറന്നിരിക്കുകയാണ്. കേരളം തിരഞ്ഞെടുപ്പ് നേരിടാനൊരുങ്ങുകയാണ്. ഇത്തവണ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുൻപത്തേതിനേക്കാൾ വ്യത്യസ്തവുമാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും വികസന നടപടികളും ജനങ്ങളുടെ ജീവിതത്തിൽ വ്യക്തമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ സർക്കാർ വിരുദ്ധ വികാരം ഇന്ന് കാണുന്നുമില്ല. മറിച്ച് ഭരണത്തിന്റെ തുടർച്ചയെ ജനങ്ങൾ അനുകൂലമായി തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് യു ഡി എഫിനെ ഭ്രാന്തിലാക്കിയിരിക്കുന്നത്. പത്ത് വർഷത്തിലേറെയായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന അവർക്കിപ്പോൾ ജനങ്ങളോട് പറയാനായിട്ട് ഒരു രാഷ്ട്രീയ വാക്ക് പോലുമില്ല. ഇന്ന് കോൺഗ്രസിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങൾ കേട്ടാൽ നാണം കെട്ടുപോകും. നേതാക്കൾക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ, പ്രവർത്തകരുടെ ആത്മഹത്യകൾ, പാർട്ടിക്കുള്ളിലെ പീഡനങ്ങൾ എല്ലാം കൂടി പ്രതിപക്ഷം തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വികസനത്തെ എതിർക്കുക എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ പുതിയ രാഷ്ട്രീയ രീതിയായി മാറിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തെയും ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ആഗോള അയ്യപ്പ സംഗമത്തെയും അവർ ബഹിഷ്കരിച്ചത് അതിന്റെ മികച്ച ഉദാഹരണമാണ്. നിയമസഭയിലുണ്ടായ പ്രതിപക്ഷത്തിന്റെ അക്രമം കേരളം കണ്ടതാണ്. ജനങ്ങൾക്ക് ഗുണകരമായ ഇരുപത്തൊന്ന് പ്രധാന ബില്ലുകൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ അഭിപ്രായം പറയാതെ തന്നെ പ്രതിപക്ഷം കോപ്രായം കാട്ടുകയായിരുന്നു. പേരാമ്പ്രയിൽ നടന്ന സംഘർഷവും ഇതിന്റെ ഒരു പുതിയ രൂപമാണ്. സമാധാനമായിരുന്ന പ്രദേശത്ത് ഉദ്ദേശപൂർവ്വം കലാപം സൃഷ്ടിച്ച് ജനങ്ങളെ പിടിക്കാനുള്ള ശ്രമമുണ്ടാക്കി. പോലീസ് അത് ക്ഷമയോടെ നേരിട്ടപ്പോൾ ചില നേതാക്കൾ രംഗത്തെത്തി കലഹം കൂടുതൽ വലുതാക്കുകയും ചെയ്തു. ജനപ്രതിനിധികളുടെ കടമ സമാധാനം നിലനിർത്തലാണ്, കലാപം ഉണ്ടാക്കലല്ല. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള യു ഡി എഫിന്റെ നില ഇപ്പോൾ കരുനീക്കത്തിലൂടെയാണ്. വർഗീയ സംഘടനകളുമായി കൂട്ടുകൂടിയിട്ടും ജനപിന്തുണയൊന്നും ലഭിച്ചില്ല. അതിനാൽ ഇപ്പോൾ ഭ്രമം പിടിച്ച ഒരവസ്ഥയിലുമാണ്. ജനങ്ങൾക്ക് മുന്നിൽ പറയാനുള്ള വികസന അജണ്ടയോ നയപരമായ നിലപാടോ ഇല്ലാത്തതിനാൽ കലഹമാണിപ്പോൾ അവരുടെ രാഷ്ട്രീയ ആയുധം. മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകളും നാടകീയ പ്രചരണങ്ങളും ഉപയോഗിച്ച് ജനശ്രദ്ധ പിടിക്കാൻ ശ്രമം നടത്തുന്നു. പക്ഷേ കേരളത്തിലെ ജനത ഇതും ഇതിനപ്പുറവും കണ്ടതാണ്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള നാടകങ്ങളെ വിശ്വസിക്കത്തുമില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ പൊറോട്ട് നാടകങ്ങളും കൃത്രിമ പ്രതിഷേധങ്ങളും പ്രതീക്ഷിക്കാം. പക്ഷേ അതിലൂടെ യു ഡി എഫിന്റെ നിലയൊന്നും മെച്ചപ്പെടാനും പോകുന്നില്ല. ജനാധിപത്യം ജനങ്ങളുടെ വിശ്വാസത്തിലാണ് നിലകൊള്ളുന്നത്. ജനങ്ങൾ വികസനത്തിനൊപ്പം നിൽക്കും, അക്രമത്തിനും കലഹത്തിനുമൊപ്പം ഒരിക്കലും നിൽക്കത്തുമില്ല. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.